കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ പോലീസ് കസ്റ്റഡി ഈ മാസം പത്തിന് അവസാനിക്കും. ഇതിനുശേഷം കുറ്റപത്രം തയ്യാറാക്കുന്ന നടപടികൾ തുടങ്ങും. കേസിലേക്ക് ആവശ്യമായ ഫോൺ രേഖകൾ അന്വേഷണ സംഘം ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. pulsar suni നടിയുടെ ചിത്രങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പോലീസിനില്ല. ഇത് ഗോശ്രീ പാലത്തിൽ നിന്ന് കായലിലെറിഞ്ഞുവെന്നാണ് സുനിയുടെ മൊഴി. ഇവിടെ നാവികസേനയുടെ സഹായത്തോടെ തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല. പ്രതികൾ അഭിഭാഷകനെ ഏൽപ്പിച്ച മൊബൈൽ ഫോണും മെമ്മറി കാർഡും ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇതിലെ മെമ്മറി കാർഡിൽ നടിയുടെ ദൃശ്യങ്ങൾ കോപ്പി ചെയ്തിട്ടുണ്ടെന്നാണ് സുനിയുടെ മൊഴി. ഇത് പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം എഫ് എസ് എൽ ലാബിലെ പരിശോധനാ ഫലം ഇതുവരെ കോടതിയിലെത്തിയിട്ടില്ല. അടുത്തയാഴ്ചയോടെ ഇത് ഔദ്യോഗികമായി ലഭിക്കും. ഇതോടെ കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുമാകുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. കഴിഞ്ഞ ദിവസം കേസിലെ എല്ലാ പ്രതികളെയും ഒരുമിച്ചിരുത്തി സംഭവ ദിവസത്തെ ഇവരുടെ ഓരോ നീക്കങ്ങളും പോലീസ് ചോദിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. റെക്കോർഡ് വേഗത്തിൽ കേസിലെ വിചാരണ പൂർത്തീകരിച്ച് പ്രതികൾക്ക് ശിക്ഷ ഉറപ്പുവരുത്തുവാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ബിനിൽ, Mathrubhumi News, കൊച്ചി.